Irinjalakuda യ്ക്കടുത്തുള്ള cheloor പള്ളിയുടെ പള്ളിപ്പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. വിശാലമായ തിരുമുറ്റമുള്ള ഈ പള്ളി പരിശുദ്ധ മാതാവിൻ്റെ പേരിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിമനോഹരമായ perunnal പന്തലാണ് നമ്മളെ പള്ളി മുറ്റത്തേക്ക് സ്വാഗതം ചെയ്യുന്നത്. നടവഴിയിലുള്ള ഈ വലിയ കുരിശ് cheloor പള്ളിയുടെ മുഖമുദ്രയാണ്. അമ്പെഴുന്നള്ളിപ്പ് ഓരോന്നായിട്ട് പള്ളിയിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ക്രിസ്തുമസ് കഴിഞ്ഞ് വരുന്ന ആദ്യ ഞായറാണ് ഇവിടെ എല്ലാ വർഷവും പെരുന്നാളായിട്ട് തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. അതിൻ്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. നേർച്ച പന്തലും അതിലെ പൊൻകുരിശുകളൊക്കെ കണ്ട് നമുക്ക് പതുക്കെ പള്ളിയകത്തേക്ക് ഒന്ന് കയറാം. അടുത്തിടെ പുതുക്കി പണിത അൾത്താര അതിമനോഹരമായി പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് വച്ചിരിക്കുന്നു. പള്ളിക്ക് പുറത്തുള്ള തിക്കും തിരക്കും അമ്പിൻ്റെ ബഹളമൊന്നും അകത്ത് ബാധിച്ചിട്ടില്ല. എല്ലാവർക്കും നിശബ്ദമായി വന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടമായി പള്ളിയുടെ അകം സൂക്ഷിച്ചിരിക്കുന്നു. നാളെ ഞായറാഴ്ചയാണ് തിരുനാൾ കുർബാനയും അതുപോലെ വൈകുന്നേരം പ്രദക്ഷിണവും അതിനുശേഷമുള്ള ഗംഭീര വെടിക്കെട്ടും ഇവിടെ ഉണ്ടായിരിക്കുക.
ഇതുപോലെ അടുത്ത വർഷവും cheloor പള്ളിയിലെ perunnal കാണാനായിട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ്, ശനി ഞായർ ദിവസങ്ങളിലാണ് ഇവിടുത്തെ തിരുനാൾ അല്ലെങ്കിൽ perunnal അതിമനോഹരമായിട്ട് എല്ലാ വർഷവും ആഘോഷിച്ചു പോരുന്നത്. നല്ല ഒരു തിരുനാൾ ദിവസം ആശംസിച്ചുകൊണ്ട് Jobz travel vlog.